രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പള്ളുരുത്തിയിൽ അധ്യാപക വിദ്യാർത്ഥികളുടെ കായികമേള സിനിമാ താരം രാജീവ് പിള്ള ഉദ്ഘാടനം ചെയ്തു. പള്ളുരുത്തിയിൽ അധ്യാപക വിദ്യാർത്ഥി കായികമേള നടന്നു. S D P I Palluruthy I T സംഘടിപ്പിച്ച അഖില കേരള അധ്യാപക വിദ്യാർത്ഥികളുടെ കായികമേളയാണ് പള്ളുരുത്തിയിൽ ആരംഭിച്ചത്. സംസ്ഥാനത്തെ ഇരുന്നൂറിൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മേളയാണ് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് പ്രശസ്ത സിനിമാ താരവും ക്രിക്കറ്റ് താരവുമായ രാജീവ് പിള്ള ഉദ്ഘാടനം ചെയ്തത്.
ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ കയ്യിൽ മൊബൈലും വെച്ചിട്ടാണ് എല്ലായിടത്തോട്ടും പോകുന്നത്. ഫുൾ ടൈം അതിൽ തന്നെ നോക്കിയിരിക്കുകയാണ്. ഇവഞ്ച്വലി ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പം, നിങ്ങൾ കളിക്കുന്ന ഗെയിംസ് ആണെങ്കിലും ആ, ചെയ്യുന്ന എക്സസൈസ് ആണെങ്കിലും, anything, every game every game you play or you participate in, you are training your body. ആ ഒരു ഇമ്പോർട്ടൻസ് ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ബാക്കിയുള്ള കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. So the more you train your body, the more you train your muscles. പലർക്കും തെറ്റായ ഒരു ധാരണയുണ്ട്, നമ്മൾ കൂടുതൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണ്, ഇനി കൂടുതൽ എക്സസൈസ് ചെയ്യുന്നവർക്ക് ബുദ്ധി കുറയും എന്നൊക്കെയുള്ള ചില തെറ്റായ ധാരണകളുണ്ട്. But on contrary to that.
Badminton doubles മത്സരം ഡോൺ ബോസ്കോ ഇൻഡോർ കോർട്ടിലും ക്രിക്കറ്റ് മത്സരവും ഇരുപത്തിയെട്ടിന് നടക്കുന്ന ഫുട്ബോൾ മത്സരവും പള്ളുരുത്തി ഓപ്പൺ എയർ ഗ്രൗണ്ടിലുമാണ് നടന്നത്. ബാഡ്മിന്റണിൽ പതിനഞ്ച് ടീമും ഫുട്ബോളിലും ക്രിക്കറ്റിലും പതിനൊന്ന് ടീമുകൾ വീതമാണ് പങ്കെടുത്തത്. അന്താരാഷ്ട്ര ഗുസ്തി റഫറി എം എം സലീം ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
കേരളത്തിന്റെ കായിക ഭാവി നമുക്കറിയാമല്ലോ. ഇപ്പോൾ കേരളം നല്ലൊരു കുതിപ്പ് ഇപ്പം നടത്തുന്നുണ്ടെങ്കിൽ തന്നെ കഴിഞ്ഞ നാഷണൽ ഗെയിംസിൽ നമ്മൾ വളരെ പുറകിലായിപ്പോയി. കാരണം സംഗതി ശരിയാണ്, കാര്യമായ രാഷ്ട്രീയമായ ചില ഇടപെടലുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഈ ഇതിനെ മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ എല്ലാവരും കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ നാൽപ്പത്തിയാറ് വർഷമായി കായിക രംഗത്ത് പരിശീലനം നൽകുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ വളരെ സന്തോഷം നിങ്ങളോടൊപ്പം. ഏഹ് പ്രത്യേകിച്ച് എനിക്ക് എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അഭിരാമി മേഡത്തിന്റെ കാര്യം. കാരണം
Councillor C R Sudheer, school management member Sujith, S D P I I T principal Abhirami J Naveen, Suhail തുടങ്ങിയവർ സംസാരിച്ചു.
അല്പം ബുദ്ധിക്കുറവുള്ള എന്നെ പോലുള്ള ആളുകൾ ചിന്തിക്കും, എന്താണെങ്കിലും നമ്മൾ ശാരീരികമായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ബുദ്ധിക്കുറവുണ്ടാവും, ഓർമ്മക്കുറവുണ്ടാവും എന്നുള്ളതൊക്കെ. അപ്പോൾ അല്പസമയമെങ്കിലും അതിനുവേണ്ടി വിനിയോഗിക്കണം എന്നുള്ളൊരു സൂചനയാണ്. അതോടൊപ്പം നമുക്കെല്ലാവർക്കും, അത് വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി മാത്രമല്ല.
News bureau, Palluruthy.